വെങ്കിടങ്ങ് പഞ്ചായത്തിലെ 1 ഏക്കർ വിസ്തൃതിയിലുള്ള ഏനാക്കുളം പുല്ലും ചണ്ടിയും നിറഞ്ഞ് ഉപയോഗശൂന്യമായ അവസ്ഥയിൽ. ഏനാക്കുളത്തിന്റെ നവീകരണത്തിനായി രണ്ട് ഘട്ടങ്ങളിലായി അര കോടി രൂപ ചെലവഴിച്ചെങ്കിലും ആവശ്യമായ തുടർ പ്രവർത്തനങ്ങൾ ഇല്ലാതിരുന്നത് കുളത്തിന്റെ നാശത്തിന്റെ കാരണമായി.
അയൽപ്രദേശങ്ങളിൽ നിന്ന് പോലും കടുത്ത വേനലിൽ നിരവധി പേരാണ് കുളിക്കാനും അലക്കാനുമായി ഏനാക്കുളത്തിൽ എത്തിയിരുന്നത്. 2017-ൽ ജില്ലാ പഞ്ചായത്ത് 25 ലക്ഷം രൂപ ചിലവിട്ട് കുളത്തിന്റെ പാർശ്വങ്ങൾ കരിങ്കൽ ഭിത്തി കെട്ടി ബലപ്പെടുത്തുകയും കുളം ആഴം കൂട്ടി നവീകരിക്കുകയും ചെയ്തിരുന്നു. തൊട്ടടുത്ത വർഷമുണ്ടായ പ്രളയത്തിൽ വീണ്ടും ചണ്ടിയും കുളവാഴയും നിറഞ്ഞ് കുളം വീണ്ടും ഉപയോഗശൂന്യമായി. അന്നത്തെ ജില്ലാ കളക്ടറായിരുന്ന TV Anupama കുളം സന്ദർശിക്കുകയും നവീകരണത്തിന് പ്രത്യേക പദ്ധതി രൂപീകരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. പഞ്ചായത്ത് തൊഴിലുറപ്പ് തൊഴിലാളികളെയും യുവജന സംഘടനകളെയും ഉപയോഗപ്പെടുത്തി കുളം വൃത്തിയാക്കാൻ ശ്രമിച്ചെങ്കിലും കാര്യമായ വിജയം കണ്ടില്ല. ജില്ലാ പഞ്ചായത്ത് വീണ്ടും 25 ലക്ഷം രൂപ ചിലവിട്ട് ഏനാക്കുളം നവീകരണം നടത്തി. ചണ്ടിയും പായലും കുളത്തിലേക്ക് ചാഞ്ഞിരുന്ന പാഴ്മരങ്ങളും നീക്കിയും വശങ്ങളിൽ ടൈൽ പാകി മനോഹരമായ നടപ്പാതയും കൈവരിയും നിർമ്മിച്ചും തകർന്ന കുളക്കടവ് പുനർനിർമ്മാണം നടത്തി. കുളക്കരയിൽ വ്യായാമത്തിനെത്തുന്നവർക്ക് വിശ്രമത്തിനുള്ള സൗകര്യവും ഒരുക്കി കുളം നാടിന് സമർപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കുളത്തിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത വിധം പുൽക്കാടുകൾ നിറഞ്ഞ സ്ഥിതിയാണ്. സമയാസമയങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് ശുചീകരണം നടത്താത്തത് മൂലമാണ് കുളം നശിക്കുന്നതെന്നാണ് പരാതി. വരൾച്ച കഠിനമായി തുടരുമ്പോൾ ഏനാക്കുളം വൃത്തിയാക്കി ഉപയോഗപ്രദമാക്കാനുള്ള അടിയന്തര നടപടികൾ ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. TCV News, Pavaratty.